Kozhikode സ്കൂട്ടറിൽ മകൾക്കൊപ്പം പോവുകയായിരുന്ന യുവതിയെ ബുള്ളറ്റ് കൊണ്ട് ഇടിപ്പിച്ച് സ്വർണമാല കവരാൻ ശ്രമിച്ച സംഭവത്തിൽ പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് കല്ലായി സ്വദേശി 30 വയസ്സുള്ള ആദിൽ മുഹമ്മദാണ് പോലീസിന്റെ പിടിയിലായത്. സിറ്റി ക്രൈം സ്ക്വാഡും പന്തീരങ്കാവ് പോലീസും ചേർന്നാണ് ആദിലിനെ അറസ്റ്റ് ചെയ്തത്. പന്തീരങ്കാവ് സമീപം പാറക്കണ്ടി മീത്തലിൽ വെച്ചാണ് മോഷണശ്രമം നടന്നത്. പന്തീരങ്കാവ് സ്വദേശി പ്രസീതയും മകൾ ദിയയും സ്കൂട്ടറിൽ സഞ്ചരിക്കവേ ആദിൽ ബുള്ളറ്റിൽ എത്തി ഇരുവരെയും ഇടിച്ചിട്ട് മാല കവരാൻ ശ്രമിക്കുകയായിരുന്നു. സ്കൂട്ടറിൽ നിന്നുള്ള വീഴ്ചയിൽ ഇരുവർക്കും പരിക്കേറ്റെങ്കിലും ഉടനെ തന്നെ ചാടി എഴുന്നേറ്റ പ്രസീത പ്രതിരോധിക്കാൻ ശ്രമിച്ചതോടെ ആദിൽ സ്ഥലത്തു നിന്നും കടന്നു കളഞ്ഞു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസ് പ്രദേശത്തെ 100-ഓളം CCTV ദൃശ്യങ്ങളും മറ്റ് തെളിവുകളും ശേഖരിച്ച ശേഷം മണിക്കൂറുകൾക്കുള്ളിൽ പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഗൾഫിലായിരുന്ന ആദിൽ 2 വർഷം മുൻപാണ് നാട്ടിലെത്തിയത്. സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്ന ഇയാൾ ഇത് മറികടക്കാനാണ് മോഷണത്തിലേക്ക് തിരിഞ്ഞതെന്നാണ് ലഭിക്കുന്ന സൂചന. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Malayalam television, Kozhikode.
Silvan Tiles Gallery, Valanchery, Puthanathani, Aluva, Palakkad, Edavanna and Pattambi.